ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മൈസൂർ പോയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ചായ കുടിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ചായ കുടിച്ച ക്ലാസ് കൊണ്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ ചായക്ക് 30 രൂപയാണ് കേട്ടോ. നമ്മളെ കടയിൽ നിന്നൊക്കെ, സാധാ കടയിൽ നിന്നൊക്കെ കിട്ടൂലേ ഒരു ഗ്ലാസ് ചായ, അതിൻ്റെ പകുതി ചായ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഗ്ലാസ്സിലുള്ളത്. എന്നിട്ട് അതിന് 30 രൂപ. പിന്നെ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഗ്ലാസ് എന്താ ചെയ്യാ പറഞ്ഞാൽ വേസ്റ്റ് ഇടാണ്. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, പിന്നെ ഗ്ലാസ് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. നമ്മളോട് ആ കൊട്ടയിലിടാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കാക്കുനോട്, വേണ്ട, 30 ഉറുപ്പ്യ കൊടുത്ത് ചായ കുടിച്ചതല്ലേ, അപ്പോൾ ഗ്ലാസ്സും കൊണ്ട് നമുക്ക് പോവാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് കൊടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ 4 ഗ്ലാസ്സും കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ഇത് നമ്മളവർ കാണാതെ എടുത്ത് പോകുന്നൊന്നല്ല കേട്ടോ, ഞാനങ്ങനെ ടൈറ്റിൽ അങ്ങനെ കൊടുത്തെന്നുള്ളൂ. പിന്നെ ഇത് നമ്മൾ അവർ വേസ്റ്റേക്ക് ഇടാൻ പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു, ഇത് കൊണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ കൊണ്ടുപോയിക്കോളേന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടെണ്ണം അനിയത്തിയും വീട്ടിൽ കൊണ്ടുപോയി, രണ്ടെണ്ണം ഞാനിങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.